Good morning friends, Kannanlechus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറി ദോശയും വെക്കാനായിരുന്നു ഉണ്ടായി ചിന്തിച്ചത്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് മുട്ടക്കറി റെഡി ചെയ്യപ്പോഴാണ് അമ്മച്ചി പറയുന്നത് ഇന്നലത്തെ കുറച്ച് പുട്ടുണ്ടെന്ന്. അപ്പം നമുക്കിത് പുട്ട് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. പിന്നെ മക്കൾക്കാണെങ്കിൽ ഇപ്പിയാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്കിന്ന് അതെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്, നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കാം. അതായത് നമ്മൾ പുട്ട് ഉണ്ടായിരുന്നു, നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തലേ ദിവസം നമ്മൾ കഴിച്ച ബാക്കിയില്ലേ ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്, അത് എന്നിട്ട് നമ്മൾ ഇതുപോലെ ഓട്ടയ്ക്കുക, തുടച്ചു. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്ക് കടുകും ഉഴുന്നും കടുകും ഉഴുന്നും ഇടുക. പിന്നെ നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന പോലെ നമ്മൾ ബാക്കി വന്ന പുട്ടൊന്നും അങ്ങനെ നമുക്ക് കളയേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിതിൽ മുട്ടയിട്ട് ചെയ്യും. അപ്പോൾ അത് ഒന്നോടെ ആകുമ്പോൾ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാണ്. സാധാരണ ഒരു മസാല കറി റെഡിയാക്കിയിട്ട്, അതായത് ഇഞ്ചി പച്ചമുളക് വേപ്പില അത് മൂപ്പിച്ച് ഇച്ചിരി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് അതിൽ രണ്ടോ മൂന്നോ മുട്ട ഒന്ന് ഒടിച്ചിട്ട് ഒന്ന് കൊത്തി പൊരി പോലെ ആക്കി, എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഉപ്പുമാവിട്ട്, അല്ല ഉപ്പുമാവും പോട്ടെ പുട്ടിൻ്റെ ഇത് ഇട്ടാണ് ചെയ്യാറ്. ഇനി ഇതിത് വാടിയിട്ട് നമ്മളതിലേക്ക് ആ പുട്ടിൻ്റെ ഉപ്പുമാവാക്കാൻ അത് ചേർക്കുക. നമ്മളതിലേക്ക് പുട്ട് ഇട്ടിപ്പോൾ പുട്ടുപ്പുമാവ് റെഡിയായി. ഇതൊന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നല്ല രസമാണ്. അത് ചൂടോടുകൂടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഉഴുന്നിൻ്റെ സ്വാദും ഇതൊക്കെ ആകുമ്പോൾ നല്ല ഒരു ഇതാ. പുട്ടിനേക്കാളും ഇവിടെ കണ്ണമോന് പുട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ അപ്പ പറയും അമ്മ പുട്ടുപ്പ് മാവ് ഉണ്ടാക്കാൻ പറയും. ഈ ലച്ചു ബേബി എനിട്ടിട്ടതാ ഇപ്പി കാലത്തെ തന്നെ ഇപ്പി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ പുട്ടുപ്പുമാവ് റെഡിയായി. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഇപ്പിക്ക് വെള്ളം വെച്ചേക്കുകയാണ്. നന്നായി തിളച്ച് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിക്കുക, ഒരു നല്ലൊരു ടേസ്റ്റ് വരും കഴിക്കുമ്പോൾ. ആണെങ്കിൽ നമുക്കിപ്പോൾ ഇതിലേക്ക് ആ ഇപ്പോൾ ഇതിലേക്ക് ഇനി ഇതാ ഇപ്പി ഇടുകയാണ്. ചേച്ചി ബേബിയാണ് ഇപ്പി ഇടുന്നത്. ഇട് വേഗം ഇട് ഇട്, കൈ പൊള്ളൂട്ടോ. ഇട്ട് അമ്മ ഇടാ. മതി, ഞാൻ ഇട്ടോളാം. പിള്ളേരുടെ ഇപ്പി ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്കുള്ള ഉപ്പുമാവും പിന്നെ ചായക്ക് ഇതാ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കാലത്ത് തന്നെ അച്ചമ്മ അമ്മാമ്മ മോളുടെ തല ചീവാണ്.
തലയിൽ കുറച്ച് മുല്ലപ്പൂ ചൂടി നാട്ടിൽ പോയി. അപ്പോൾ അതിൻ്റെ പേൻ കയറിയിട്ടുണ്ടായിരുന്നു തലയിൽ നിറച്ചാലും. അതുവരെ ഉണ്ടായിരുന്നില്ലായിരുന്നു പേൻ. അതിന് ഇപ്പോൾ കാലത്ത് തന്നെ ഇപ്പോൾ തല വൃത്തിയാക്കലാണ്. നമ്പ്യാർ വട്ടത്തിൻ്റെ പൂവ് നോക്കിയേ, നമ്പ്യാർ വട്ടം. പണ്ട് കണ്ണിലൊക്കെ മുറിവുണ്ടായ ഇതിൻ്റെ നീര് ഒഴിച്ച് കണ്ണിൽ ഇതാക്കുമായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ഇങ്ങനെ കാണാനില്ല. കൊച്ചു ബേബിക്ക് വേണോ പൂവ്? അങ്ങനെ പൊട്ടിച്ചോ.
ചൊറിയും.
ചൊറിയുണ്ടോ? നമ്പ്യാർ വട്ടത്തിന് പൂവ് കാണിച്ചു കൊടുത്തേ. നമ്പ്യാർ വട്ടത്തിൻ്റെ പൂവ് നല്ല മുല്ലപ്പൂവിൻ്റെ ഒരു ഇതാണ്.
തല ചൂടാൻ പറ്റുമോ?
തല ചൂടാറൊന്നുമില്ല ആരും.
ഞാൻ ചൂടുണ്ട്.
ഈ ചൂടുണ്ടോ? ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ ലീലമ്മയുടെ വീട്ടിലേക്ക് വന്നതാ. അപ്പോൾ അവിടെ ഒരു പട്ടിക്കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മാർക്കോ. അപ്പോൾ അവനെ കാണാന്ന് വെച്ചപ്പോൾ അവൻ കിടന്ന് ഉറങ്ങുക.
മാക്കോ.
കാലത്തെ തന്നെ അച്ചായി അമ്മച്ചി ആലെ കയറി വെട്ടുകത്തി കാച്ചാനായിട്ട്. അതവര് കാലത്തെ അവര് ആലെ കയറി പണി തുടങ്ങി. ചീരത്തോരനാണ് ഉണ്ടാക്കുന്നത്. ചീര അതാ ഈ കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ ചേർക്കാനായിട്ട് കുറച്ച് നാളികേരം, പിന്നെ സബോളയാണ് എടുത്തേക്കണത് ഞാൻ. നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. സബോള മൂത്തു. അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇട്ട് സബോള മൂത്തത് മുളക് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചീര ഇടാം. മുളക് മൂത്ത് നല്ല സ്മെല്ലൊക്കെ വന്നു. നമുക്കിതിലേക്ക് നമ്മുടെ ചീര ഇടാം. മുളക് പൊടി ഇത്തിരി കൂടുതലിടണം. ഇലക്കറികൾക്കാണെങ്കിൽ നമുക്ക് കുറച്ച് എരിവ് വേണം. നമ്മളിപ്പോൾ ഇത്ര ഇട്ടാലും ഒരു പിടി ആണ് നമുക്ക് ഉണ്ടാവുള്ളൂ. ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്കും ഒന്നും ഉണ്ടാവില്ല. ഇലക്കറി കഴിക്കണ ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. എല്ലാ അസുഖവും കണ്ണിന് കാഴ്ചയ്ക്കും ബ്ലഡ് ഉണ്ടാക്കുന്നതിനും ഒക്കെ. എനിക്ക് പച്ച ചീരേനേക്കാളും ഇഷ്ടം എനിക്ക് ചുവപ്പ് ചീരയാണ് എനിക്കിഷ്ടം. ചീര പിന്നെ ചീര കറി പരിപ്പിട്ട് വയ്ക്കുമെന്ന് ഇവിടെ പരിപ്പിട്ട് വയ്ക്കും. അപ്പം പരിപ്പിട്ട് വെക്കണേക്കാളും ഒന്നൂടെ എനിക്ക് പ്രിയം ഇങ്ങനെ ചീരത്തോരൻ വെക്കുന്നതാണ്. ഇനി വാടുക. നമുക്കതിലേക്ക് കുറച്ചരികി വെച്ചേക്കുന്ന നമ്മുടെ നാളികേരം നാളികേരം കൂടെ ചേർത്ത് മൂടി വെച്ച് ആവിയിൽ വേവിക്കുക. കുറച്ച് സമയം മതി, വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതാ നമുക്ക് ഉച്ചത്തേക്കുള്ള ചീരത്തോരൻ റെഡിയായി. പിന്നെ അതാ ഇന്നലെ വെച്ചിട്ടുള്ള ചെമ്മീൻ കറി, പച്ച ചെമ്മീൻ കറി വെച്ചത്.
പിന്നെ ഇതാ കാലത്തെ മുട്ടക്കറി. പിന്നെ എന്നിട്ട് നമ്മുടെ പതിവ് പോലെ അച്ചാറ്, പപ്പടം, കൊണ്ടാട്ടം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ ഇതൊക്കെയാണ്. അമ്മാമ്മയും മോളും കൂടെ പറമ്പ് വൃത്തിയാക്കലാണ്. കണ്ണമ്മോൻ എന്തോ കോലെടുത്ത് എന്താ ഇരുമ്പിൻ്റെ എന്തോ വടിയെടുത്ത് എറിഞ്ഞു ഇത്ര ഇങ്ങോട്ട്. അപ്പോൾ ഇത് നോക്കണേയും ഒപ്പം തന്നെ അതവിടെയൊക്കെ വൃത്തിയാക്കുക. ചേമ്പ് വെറുതെ അങ്ങോട്ട് വലുതായിട്ട് ഒന്നും ഉണ്ടാവില്ലല്ലോ മടിയിൽ. ആ വെറുതെ അങ്ങോട്ട് വളർന്നു പോകും. അതിൻ്റെ അടിയിലൊന്നും ആ അത് മൊത്തം കഴിഞ്ഞു. അപ്പം മഴ പെയ്തോട് കൊണ്ട് നോക്കി നിറച്ച് കാടായിട്ടിരിക്കണ്. കയ്പയ്ക്കാ കയ്പയ്ക്കൊക്കെ ആകെ നാശമായല്ലോ. കണ്ടോ, ഇതൊക്കെ അങ്ങനെ നാശമായി വരുന്നു. എന്താണാവോ നിറച്ചിതാ കണ്ടോ, ഇതൊക്കെ അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. കണ്ടോ, ഇത് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട്. പക്ഷെ ഒക്കെ ഇങ്ങനെ നാശമായി വരുന്ന കണ്ടോ. ഒരുപാട് ഇതിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി ഞങ്ങൾക്ക് കിട്ടി നല്ലത്. പക്ഷെ ഒക്കെ ഇപ്പോൾ എന്താ കേട് വരുന്നു. മഴ പെയ്തപ്പോൾ ഒക്കെ കേടായിക്കണു.
അമ്മ എങ്ങനെയുണ്ട് ഞാൻ സാരി എടുത്തത്?
ലച്ചു ബേബി സാരി എടുത്ത് കളിക്കുക, അടിപൊളിയായില്ല. തിരിഞ്ഞേ ഊണ് കഴിഞ്ഞിട്ട് ലച്ചു ബേബി ചെയ്യണ പണിയാണ്. ദേവിയുള്ള ഷാളൊക്കെ ഞങ്ങളുടെ നാശാക്കി. നല്ല വയസ്സൊക്കെ ഉണ്ട്. വൈകിട്ടത്തേക്ക് ഇന്ന് കഞ്ഞിയും ചക്കരിശ്ശേരിയും ആക്കിയാലോ എന്നാണ് ആലോചന. അപ്പം അതാ ചക്ക നന്നാക്കാനായിട്ടിരിക്കുകയാണ്. അപ്പം ചക്കരിശ്ശേരിയും ഒരു ഉണക്കമീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വറുത്ത് കഞ്ഞി കുടിക്കാം. എരിശ്ശേരി ഉണ്ടാക്കാൻ പോവാം. നമുക്ക് കുറച്ച് ചക്ക എരിശ്ശേരി ഉണ്ടാക്കാം. അതിലേക്ക് ഉണക്കപ്പയർ, ചക്ക, അപ്പം അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും വേപ്പിലയും പച്ചമുളകും ചേർത്ത് അടുപ്പത്ത് വെച്ച് വേവിക്കാം. അരപ്പിലേക്ക് അത് കൂടെ അരച്ച് ചേർക്കും. ഇത് അവസാനം നമുക്ക് ഫ്രൈ ചേർത്തിട്ട് ചെയ്തിട്ട് ചേർക്കാനുള്ളതാണ്. നമ്മളിതിലേക്ക് മറ്റേ ജീരകവും വെളുത്തുള്ളിയും നാളികേരവും കൂടെ ചേർത്തിട്ട് ഇനി ഇതൊന്നോടൊന്ന് സെറ്റാവണം. ഇതിലിരുന്നിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും അപ്പുറത്തെ സൈഡിൽ നമ്മൾ നാളികേരം വറക്കാനായിട്ട് വെച്ചേക്കുകയാണ്. ഇതൊന്ന് ഇനി ഫ്രൈ ആകണം. നന്നായി ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചേർത്തിട്ട് ചേർ അന്നലു ഞാൻ പൊൻപടിയിൽ ആട് ആട് ആടാട് ആലിലയിൽ പള്ളി കൊള്ളും ആരോമലുണ്ണിയാടാട്.
ആട് ആട് ആട്. ഈ പാചകം ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് പാട്ട് കേൾക്കുക അല്ലെങ്കിൽ പാട്ട് പാടുക. ഇപ്പം എന്തെങ്കിലും പാട്ട് പാടാൻ കൊറോണ വന്നേ പിന്നെ ശ്വാസം പോലും കിട്ടണില്ല. മറ്റത് പാട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അതിപ്പോഴായാലും ഞാൻ ടി വിയിലായാലും എന്തിലായാലും നല്ല ഒച്ചയിൽ വയ്ക്കും പാട്ട്. ഇവിടെ പാട്ട് കേൾക്കുമ്പോഴത്തേനും തുടങ്ങും. എപ്പോഴും ആൾക്കാർ വരണതായതുകൊണ്ടേ ആലയിലേക്ക് ആൾക്കാർ വരുമ്പോൾ ഇങ്ങനെ ഒച്ചയിൽ പാട്ട് വയ്ക്കണ്ടെന്നും പറഞ്ഞിട്ട് പാട്ടും ഡാൻസും ഒക്കെ ഭയങ്കര ഇഷ്ടം. നമ്മളൊന്നിനും കൂടിയിട്ടില്ലേലും ചെറുപ്പം മുതലേ എന്തോ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇതിങ്ങനെ ഫ്രൈ ആവട്ടെ കേട്ടോ. ഇതാ നമ്മുടെ നാളികേരം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി റെഡിയാവും. അപ്പോൾ അതാ നമ്മുടെ എരിശ്ശേരി റെഡിയായി. അതിലേക്ക് ഇതാ വെളു കടുകും അതുപോലെ തന്നെ വേപ്പിലയും
മാങ്ങ പുളിശ്ശേരി. അമ്മ മാങ്ങ പുളിശ്ശേരി ഒരു ദിവസം ഉണ്ടാക്കി തരുമോ?
വറ്റൽമുളകും കൂടെ കൂട്ടി നമ്മൾ എരിശ്ശേരി റെഡിയായി. ഇപ്പോൾ ലച്ചു ബേബിക്ക് മാമ്പഴ പുളിശ്ശേരി ഒരു ദിവസം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞത്. അതിന് നല്ല
അമ്മ, ഹായ്.
മണമുള്ള കാട്ടുമാമ്പഴം കിട്ടണം. കുളിക്ക് വേഗം വിളക്ക് വയ്ക്കാറായി, ചെല്ല് കുളിക്ക്.
ഞാൻ കുളിച്ചു.
അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ പരിപാടികളൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
ഞാൻ ചായ കുടിച്ചിട്ട് കുളിക്കാം.
അപ്പം നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടത് Lachu?
Like, share, comment, subscribe.
subscribe. അപ്പോൾ ഓക്കെ, ബൈ ബൈ.